Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സാഹിത്യ പുരസ്കാരം നേടിയ നടുവട്ടം സ്കൂളിലെ അധ്യാപിക സുധ തെക്കേമഠത്തിലിനെ വിദ്യാരംഗം കലാസാഹിത്യവേദി pattambi ഉപജില്ലാ കമ്മിറ്റി ആദരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സാഹിത്യ പുരസ്കാരം നേടിയ നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സുധ തെക്കേമഠത്തിനെ വിദ്യാരംഗം കലാസാഹിത്യവേദി pattambi ഉപജില്ലാ കമ്മിറ്റി അനുമോദിച്ചു. ജില്ലാ പ്രതിനിധി കെ സബിത പൊന്നാട അണിയിച്ചു.
ഏറ്റവും സന്തോഷം വിദ്യാരംഗത്തിന് ഇതിൽ ആദ്യം ഓടിയെത്താനും കാരണം എന്താ വെച്ചാൽ വിദ്യാരംഗം തന്നെയാണ് ഈ ഒരു അധ്യാപികയെ ആദ്യം ആദരിക്കേണ്ടത് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം അധ്യാപകർ എന്ത് ചെയ്താലും അതിനെ അഭിനന്ദിക്കാനുള്ളതാണ് വിദ്യാരംഗം. അവിടെ തന്നെ ഒരു കുറച്ച് കുട്ടികളെയാണ് നമുക്കിവിടെ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതും ചിലതിങ്ങനെ ഈ ഇതിന്റെ ഒരു സന്തോഷമാണ്. കരീമലിയും കൂടി ഇവിടെ എത്തി, നമ്മുടെ പഞ്ചായത്താണ്, സ്കൂളിലെ PTA പ്രസിഡന്റായാണ്, ഇങ്ങനെ ഇതായിട്ടുള്ള എല്ലാവരും എത്തുകയാണ്. കാരണം എന്താ വെച്ചാൽ സത്യത്തിൽ ഇതൊരു ആ അധ്യാപകൻ ചെയ്യേണ്ട കർത്തവ്യമാണ് സുധ ടീച്ചർ ചെയ്തതെന്ന് പറഞ്ഞാൽ സമൂഹത്തിനോടുള്ളൊരു പ്രതിബദ്ധതയാണ്. ഇതാ ഇനി എൻ്റെ ഒരു അറിവിൽ പാലക്കാട് ജില്ലയ്ക്ക് ബാലസാഹിത്യത്തിന്റെ പേരിൽ കിട്ടുന്ന ആദ്യത്തെ അധ്യാപക മേഖലയിലുള്ള ഒരു അവാർഡാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉപജില്ലാ കോർഡിനേറ്റർ തടം പരമേശ്വരൻ, പ്രധാന അധ്യാപിക CV Radhika, Manikandan, Sreeja, Shija, P Suresh Babu, P Ambili, Kareem Ali തുടങ്ങിയവർ സംസാരിച്ചു.